മച്ചാമാരെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരത്താണ് നമ്മൾ നിൽക്കണത്. അവിടുത്തെ ബസ് സ്റ്റാൻഡ് അടുത്തേക്ക് കാണുന്നത് കാശിനാഥൻ. അപ്പോൾ സംഭവം ഞാൻ വിചാരിച്ചത് കുറച്ച് വലിയ ബസ് സ്റ്റാൻഡ് ആയിരിക്കുന്നു. അത്ര വലിയ ബസ് സ്റ്റാൻഡൊന്നുമല്ല, ചെറിയ ബസ് സ്റ്റാൻഡാ. അവിടെ തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഒരുമിച്ചാട്ടാ. കണ്ടില്ലേ? ഇതാ മറ്റേ മെയിൻ റോട്ടിലേക്ക് ഇറങ്ങി വരുന്ന ഭാഗമാണത്. ഒരു ഭാഗത്ത് കൂടെ K S R T C bus സ്റ്റാൻഡും ഒരു ഭാഗത്ത് കൂടെ നമ്മുടെ പ്രൈവറ്റ് പ്രൈവറ്റ് ബസ്സുകളും കണ്ടില്ലേ? കണ്ണപ്പനുണ്ണി അറിയില്ല. ഏ ഇതാണ് മച്ചാമാരെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.